ഇത്ര ധൃതിപ്പെട്ട് എന്തിനാ ഇറങ്ങുന്നതെന്നല്ലേ? മീന് വാങ്ങാൻ പോന്നേട്ടാ ആച്ചിക്കു. വേഗം പോയില്ലെങ്കിൽ മീന് കിട്ടിയില്ലെങ്കിൽ പോയതിനെക്കാട്ടും സ്പീഡിൽ ഞാൻ ഇങ്ങോട്ട് തിരിച്ച് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് എന്തായാലും.
എവിടെ പോയതായിരുന്നു?
എന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
എവിടെ പോയതായിരുന്നു?
അടുത്ത ഓണടി കേൾക്കുമ്പോൾ പിന്നെ ഇറങ്ങി ഓടിക്കോളും.
എവിടെ പോയതായിരുന്നു?
ഇനിയിപ്പം വീടിൻ്റെ മുന്നിലേ കൂടി പോകുന്ന മീൻ വണ്ടിക്കാരോട് ഇതിലേ പോകുമ്പം ഓണടിക്കല്ലേ എന്ന് പറയേണ്ട അവസ്ഥയാണ്.
കുഞ്ഞിപ്പോ എടി പോയേ?
തലകുത്തി മറിയാൻ പിന്നെ ആച്ചിക്കുനെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. ഇതിലേ ഒരാൾ പോയതായിരുന്നു. ഇവൻ റോഡിലിറങ്ങുമ്പം ഇതിലേ പോകുന്ന ആളല്ല ഇവനോട് പറയും ഇറങ്ങിയാൽ ഒറ്റ അടി കിട്ടുമെന്ന്. അപ്പോൾ ഇവൻ എല്ലാവരോടും ഇപ്പം തിരിച്ചു പറയാൻ തുടങ്ങി. ഇപ്പമാണ് ആച്ചിക്കുന് സമാധാനമായത്. ഇച്ചിരി മീൻ വാങ്ങാൻ വേണ്ടി മീൻ വണ്ടി വന്നു.